ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്തതിന് ശേഷം കമൻറ്റ് ഇടണേ പ്ലീസ്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചീരക്കറിയാട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കെട്ട് ചീര, കുറച്ച് ചെറിയുള്ളി, ഒരു 7 വെളുത്തുള്ളി, 5 ചെറിയുള്ളി കട്ട് ചെയ്യാത്തത്, ജീരകം, ഒരു ബോൾ പരിപ്പ്, ഒരു മുറി തേങ്ങ അതായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിപ്പ് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. പരിപ്പിൻ്റെ കൂടെ ആ ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഒരു 2-3 വിസിലിട്ട് നമ്മുടെ പരിപ്പ് നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. നമുക്കിനി ഇത് ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. തോരപ്പരിപ്പാണ് എടുക്കേണ്ടത് കേട്ടോ. ഇത് 2 വിസിൽ തന്നെ മതിയാവും, നല്ലപോലെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് ജീരകം അതും കൂടെ ചേർക്കാം കേട്ടോ. പരിപ്പ് കറി ആയതുകൊണ്ട് ഗ്യാസിൻ്റെയൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ലേ, അത് മാറി കിട്ടാനാട്ടോ. ഇനി നമുക്ക് തേങ്ങയിൽ 2 ചെറിയുള്ളി കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ പരിപ്പിപ്പോൾ നല്ലപോലെ വെന്തിട്ട് നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചീരയൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഞാനിവിടെ പാടത്തൊക്കെ ഉണ്ടാക്കില്ലേ ആ ചീരയായിട്ട് എടുത്തേക്കുന്നത്. നല്ല ചീരയാണ്, അധികം കേടൊന്നും ഇല്ലാത്ത മൂക്കാത്ത ചീര കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ നന്നായി നോക്കിയിട്ട് പുഴുവോ ഓട്ടയോ ഒക്കെ ഉള്ള ചീരയാണെങ്കിൽ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഇതിൽ കുഞ്ഞ് ചെറിയ പച്ച കളറിൽ പുഴുവൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓരോരോ ഇലയും തണ്ടും ഒക്കെ നോക്കിയിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ നല്ലപോലെ ഒന്ന് അതിൻ്റെ തോലിൽ ഇങ്ങനെ ചീന്തി എടുക്കണം കേട്ടോ. ഇത് മൂക്കാത്ത തണ്ടായതുകൊണ്ടാണ് സ്പീഡിൽ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ തണ്ടും കൂടെ കറിക്ക് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നല്ല രുചിയാണ് നമ്മുടെ ഈ ഒരു ചീരക്കറിക്ക്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാണ്ടോ ഇതുപോലെ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. ബാക്കി ചീര ഞാൻ അതുപോലെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ തണ്ടൊക്കെ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ നാരൊക്കെ കളഞ്ഞതുകൊണ്ട് കണ്ടോ വേഗം നമുക്ക് ചെറിയ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇനി ബാക്കിയുള്ള ഇലകളും കൂടെ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു കനത്തിൽ വേണ്ട നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതാ എല്ലാ ഇലയും അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ചീര ആയതുകൊണ്ട് തന്നെ നല്ലവണ്ണം മണ്ണുണ്ടാവും. ഒരു 4-5 വട്ടമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇതാ ഞാനിവിടെ നമ്മുടെ ചീരയും കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് റെഡിയാക്കാം കേട്ടോ. ഒരു ചട്ടി എടുത്തിട്ട് അതിൽ 1 സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് ഉപ്പ്. ഞാനിവിടെ അരമുറി തേങ്ങയായിട്ട് എടുത്തിരിക്കുന്നത്, അതിൻ്റെ അളവാണ് പറയുന്നത്. അതും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് തിളയ്ക്കാൻ വെക്കണം. തിളച്ച് അതിൻ്റെ പച്ചമണമെല്ലാം പോയതിന് ശേഷം നമുക്കതിലേക്ക് ചീര കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചീര ഇട്ടതിന് ശേഷം ഇളക്കരുത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ വെക്കണം. തനിയെ അത് വെന്ത് താഴണം. ആ ഒരു പരുവാകുമ്പോൾ വേണം നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടി ചേർക്കാനായിട്ട്. ഇതാ ഇപ്പോൾ നല്ലപോലെ ഒന്ന് നമ്മുടെ ചീരയൊക്കെ തിളച്ച് താന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ഒരു കുറിയ കറി കേട്ടോ, അല്ലാതെ ലൂസിലല്ല ഉണ്ടാവുന്നത്, കുറുകിയൊരു കറിയാണ്. നല്ല ടേസ്റ്റാട്ടോ ഈ കറിക്ക്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, കറി എത്രയ്ക്കാണോ ലൂസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മുടെ കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. നല്ലപോലെ തിളച്ച് ആ തേങ്ങയുടെ പച്ചമണമില്ലേ അതൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് തിളച്ചിക്കട്ടെ. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് താളിക്കാനുള്ളത് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ കടുകൊന്നും ഇടില്ല കേട്ടോ, ചെറിയുള്ളി വെച്ചിട്ടാണ് ഞാൻ താളിക്കുന്നത്. അതുപോലെ ചീര, മുരിങ്ങ ഇതിലൊക്കെ തക്കാളി ചേർക്കാറില്ല. ചിലയിടത്തൊക്കെ ഞാൻ തക്കാളി കടുകൊക്കെ ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് തക്കാളിയോ കടുകോ ഒന്നും ചേർക്കാറില്ല കേട്ടോ. കുറച്ചധികം ചെറിയുള്ളി ചേർക്കും. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് ചെറിയുള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കറി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ച ഉള്ളിയില്ലേ അതുകൂടെ ഒന്ന് കൊട്ടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ സിമ്പിൾ ചീരക്കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമ്മുടെ ചീരക്കറി റെഡിയാക്കി എടുത്തതല്ലേ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറക്കരുത് കേട്ടോ. ഇനി ഇത് നമുക്കിത് സെർവ് ചെയ്യാം. ഒരു പ്ലേറ്റിൽ ഒരു കുറച്ച് ചോറെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ചീരക്കറി കൂടെ ഒഴിച്ചിട്ട് നല്ല തിക്കുള്ള കറിയാട്ടോ, അതും കൂടെ അതിലേക്ക് ഒഴിച്ച് ഒരു 2 പീസ് സിലേപ്പി ആട്ടോ ഞാൻ പൊരിച്ചിരിക്കുന്നത് ഇവിടെ, അതും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ നാടൻ വാഴയ്ക്കില്ലേ അത് നന്നായിട്ടൊന്ന് ഞാൻ ചില്ലി പൗഡറും മസാലയൊക്കെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താ കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൈപ്പക്ക, ഇതുപോലെ ഞാൻ വീട്ടിലുണ്ടായ കൈപ്പക്ക കേട്ടോ, നല്ല ടേസ്റ്റി കൈപ്പക്കയാണ്. അത്യാവശ്യം കയ്പുണ്ടെങ്കിലും നല്ല നാടൻ കൈപ്പക്ക കേട്ടോ. അതും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല രുചിയാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. Thanks for watching.